നരകത്തിനിടയിലെ മതിൽ. അള്ളാഹുവിനെ സ്മരിക്കൽ നരകത്തിനും അടിമക്കും ഇടയിലുള്ള ഒരു മതിൽക്കെട്ടാണ്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ള വാക്കാണ് ഇന്നത്തെ ചിന്തയിലുള്ളത്. ഒരായത്ത് ഓർമ്മപ്പെടുത്താൻ പറ്റിയ ഒരു കാര്യം എനിക്ക് തോന്നിയത് സൂറത്ത് സുഖ്റുഫിലെ വമൻ യഅശ് അൻ ദിക്രി റഹ്മാനി നുഖബ്ബിദ് ലഹു ശൈത്വാനൻ ഫഹുവ ലഹു ഖരീനൻ വഇന്നഹും ലയസുദ്ദൂനഹും അൻ അനിസ്സബീലി വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ. ഈയൊരു വചനത്തിലൂടെ ഈ പരമകാരുണികൻ്റെ ഉദ്ബോധനത്തിൻ്റെ നേർക്ക് വല്ലവനും, അതായത് അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മിക്കുന്നതിൽ നിന്ന് വല്ലവനും അന്ധത നടിക്കുന്ന പക്ഷം അവനൊരു പിശാചിനെ ഏർപ്പെടുത്തി കൊടുക്കും, ഒരു ഖരീന്.
ഓർമ്മയുടെ ഖരീനെ ഏർപ്പെടുത്തിക്കൊള്ളേ.
എന്നിട്ട് അവൻ അവൻ്റെ കൂട്ടാളിയായിരിക്കും ആ പിശാച്. എന്നിട്ട് ആ പിശാചാവട്ടെ അവരെ നേർമാർഗത്തിൽ നിന്ന് തടയുകയും തങ്ങൾ സന്മാർഗം പ്രാപിച്ചവരാണെന്ന് അവർ വിചാരിക്കുകയും ചെയ്യും.
അതെ, ഒരു
അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് മാത്രമാണ്, അത് നിലനിർത്തുമ്പോൾ മാത്രമാണ് നരകമെന്ന ഒരു ഭയാനകമായ അവസ്ഥയുടെ അതിലേക്ക് പോവാതിരിക്കാനുള്ള മതിലായിട്ടാണ് നമുക്കതിനെ മനസ്സിലാക്കുന്നത്. ഓരോ കർമ്മ എല്ലാം അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മിക്കാനുള്ള ഇബാദത്തുകളെല്ലാം അങ്ങനെയാണല്ലോ.
തന്നെ
നോമ്പ്, നിസ്കാരം, ഹജ്ജ്, സക്കാത്ത്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും. പക്ഷെ അതിനൊക്കെ ഓരോ സമയബന്ധിതമായിട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ ദിക്റുകൾക്ക് സമയബന്ധ അല്ലേ, സമയങ്ങളിൽ ഏത് സമയത്തും എപ്പോഴും അള്ളാഹുവിനെ പിന്നെ സ്മരിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളതാണല്ലോ.
അള്ളാഹുവിനെ സ്മരിക്കാത്തൊരു സമയം സത്യത്തിൽ വിശ്വാസിക്ക് കടന്നു പോകുന്നില്ല. ഇനിയിപ്പം അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൽ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്ന് നാവ് കൊണ്ട് പറയൽ മാത്രമല്ല അള്ളാഹിനെ സ്മരിക്കുക എന്നുള്ളത്, അത് അതിൻ്റെ ഒരു വശമാണല്ലോ. ഏതൊരു പിന്നെ കാഴ്ച കാണുമ്പോഴും ഇപ്പം മഴ പെയ്യുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താ? അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. അപ്പോൾ വിശ്വാസിയുടെ ഒരു പ്രാർത്ഥന അവിടെ ഉണ്ട്, അള്ളാഹു മുസൈബൻ നാഫിയാൻ. ഇടിവെട്ടുമ്പോൾ അവിടെയും അത് അള്ളാഹിൻ്റെ വലിയൊരു പരീക്ഷണമാണ്. അതോടൊപ്പം തന്നെ റസൂൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത് പിന്നെ അള്ളാഹുവിൻ്റെ ജുനൂദുകൾ, അള്ളാഹുവിൻ്റെ സൈന്യങ്ങളിൽപ്പെട്ട സൈന്യമായിരിക്കും. അതിൽ നമുക്കൊരു പ്രാർത്ഥനയുണ്ട്. അപ്പോഴും ഏതൊരു സന്തോഷം കാണുമ്പോഴും അതോടൊപ്പം തന്നെ ഏതൊരു പരീക്ഷണം കാണുമ്പോഴും അള്ളാഹുവിനെ ഓർക്കുക എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അറിയാതെ വരുന്നൊരു സംഭവമാണ്.
അതെ അതെ.
അപ്പം അത് അങ്ങനെ വന്ന് കഴിയുമ്പോൾ ദുനിയാവിൽ തന്നെ അവനൊരുപാട് മെച്ചങ്ങളുണ്ട്. ഇതിൽ നമ്മൾ ഇന്നത്തെ ചിന്തയിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ നരകത്തിൻ്റെയും വിശ്വാസിയുടെയും ഇടയിലുള്ളൊരു മതിൽക്കെട്ടാണ് അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്, അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കുക എന്നത്. അപ്പം അതിലേക്ക് എത്തിച്ചേരൽ അങ്ങനെയാണ്. കാരണം നരകത്തിലേക്ക് അവനെ പോകാൻ പോകാതിരിക്കാനുള്ളൊരു മതിൽക്കെട്ടായിട്ട് അള്ളാഹുവിൻ്റെ ഓർമ്മകൾ അവനെ നിലനിർത്തുന്നത് തന്നെയാണ്.
അല്ല, ഒരാൾ എപ്പോഴാ എങ്ങനെയാ നരകത്തിലേക്ക് പോകുന്നത്? കാരണം അവൻ്റെ ചിന്തകളാണ്.
അതെ അതെ,
ചിന്തകളാണ് മനുഷ്യൻ്റെ ചിന്ത, വാക്ക്, പ്രവൃത്തി.
പ്രവൃത്തി.
അപ്പോൾ ചിന്ത എന്താണോ അതിനനുസരിച്ച് വാക്ക് വരും. ആ വാക്കുകൾ പിന്നെ പ്രവർത്തനമായി രൂപപ്പെടും.
അനുസരിച്ച് പ്രവർത്തനങ്ങളിലേക്ക് മാറും. അതെ,
അപ്പോൾ ചിന്തയിൽ അള്ളാഹു ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഖുർആൻ്റെ ആയത്തിൽ പറഞ്ഞ പോലെ അവിടെ ഒരു കരീനുണ്ട്.
ഉണ്ടാവും,
ആ കരീന അവനെ ആ മാർഗത്തിൽ തടഞ്ഞ് കൊണ്ടുപോകുന്ന നരകത്തിലേക്ക്.
കൊണ്ടുപോകും.
അവൻ സ്വയം വിചാരിക്കും ഞാൻ സന്മാർഗത്തിൽ തന്നെയാണെന്ന്.
യെസ്,
അപ്പോൾ അതുകൊണ്ട് ആ മതിൽക്കെട്ടിൻ്റെ ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളെ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ തെറ്റായ പ്രവർത്തനങ്ങൾക്ക് തടയിടുന്നു, അത് സ്വർഗത്തിലേക്ക് എത്തിക്കുന്നു.
എത്തിക്കുകയും ചെയ്യും. നരകത്തിൽ നിന്നൊരു തട തടസ്സമുണ്ടാവുകയും ചെയ്യും.
അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ആയാത്തുൽ കൗനിയ വായാത്തുൽ ഖുറാനിയ, ഇത് രണ്ടും ദിക്റുകളുടെ ഒരു അള്ളാ ഖുറാനിലെ ആയത്ത് കേൾക്കുമ്പോൾ അള്ളാഹിനെ കുറിച്ച് ഓർമ്മ, പ്രപഞ്ചത്തിലെ ആയത്തുകളിൽ നിന്നും നമ്മൾ അള്ളാഹുവിനെ ആ റബ്ബനമാ ഖലഖ്തന
ഖുർആനിയ. അതെ, അള്ളാഹുവിന് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അവിടെ അതെ
റബ്ബനമാ ഖലഖ്ത ഹദാ ബാത്തിലൻ അല്ലേ. അപ്പോൾ വെറുതെ അപ്പോൾ അത് ആയത്തിൽ കൗനി, അത് അള്ളാഹിനെ കുറിച്ച് അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
തന്നെ തന്നെ
നമ്മൾ ഓരോന്നും ഒരു പൂ പൂവിനെ കാണുമ്പോഴും ചെടിയെ കാണുമ്പോഴും പ്രകൃതിയിലുള്ള ഓരോ പ്രതിഭാസങ്ങൾ അറിയുമ്പോഴും അള്ളാഹുവിനെ സ്മരിക്കാനുള്ള ഒരു നിദാനങ്ങളാണ്, കാരണങ്ങളാണ് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇബ്നുൽ ഖയ്യിമിൻ്റെ ആ വാക്ക് ഇന്നത്തെ ചിന്തയിൽ ആ മതിൽക്കെട്ട് നമ്മുടെ നമുക്കും നരകത്തിനുമിടയിൽ അത്തരം സ്മരണകൾ, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണകൾ കൊണ്ട് നരകത്തിനിടയിലുള്ളൊരു മതിൽക്കെട്ട് തീർക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള പരിശോധനയാവട്ടെ അല്ലേ?
അങ്ങനെ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് കൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു.